ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് അവേ പ്രേമികൾക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ അടിപൊളി ഷോൾ നൈറ്റീസും എത്തിയിട്ടുണ്ട്. രണ്ട് പ്രൈസിലുള്ള ഷോൾ nighteis, രണ്ട് വെറൈറ്റിയിലുള്ള ഷോൾ നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ നോർമലി ചോദിക്കുന്ന പോലെ തന്നെ എത്ര പീസ് nighteis നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ ഒരാൾക്കാണ് ഗിഫ്റ്റ് കിട്ടുക, ആ ഒരു ഭാഗ്യശാലിക്ക് കിട്ടുക. ദാ ഈ ഒരു വെറൈറ്റി നൈറ്റിയാണ്, 56-ൽ വരുന്ന നല്ലൊരു വെറൈറ്റി നൈറ്റിയാണ് കിട്ടുക. അപ്പോൾ മിസ് ചെയ്യേണ്ട. അപ്പോൾ ഇന്ന് 28-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. 28/10/2025 ചൊവ്വാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. ചൊവ്വാഴ്ച നൈറ്റ് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ്, അതായത് 3-ാം തീയതിയാണ്. അടുത്ത മാസം 3-ാം തീയതി നറുക്കെടുപ്പ് വരും. വരുന്ന തിങ്കളാഴ്ച ഒരു 5-6 ദിവസം ഗ്യാപ്പുണ്ട്. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സാവധാനത്തിൽ ആൻസർ അയച്ചാൽ മതി, തെറ്റിപ്പോകരുത്. ആദ്യം അയക്കുന്ന ആൻസർ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഭാഗ്യശാലിക്ക് കിട്ടുക നല്ലൊരു വെറൈറ്റി നൈറ്റിയാണ്, മിസ് ചെയ്യേണ്ട. നല്ല വെറൈറ്റി ഇവിടെ സെയിൽ ചെയ്യുന്ന ഐറ്റം തന്നെയാണ് ഗിഫ്റ്റായിട്ടും കൊടുക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഷോൾ നൈറ്റിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. രണ്ട് റേറ്റിലുള്ള nighteis ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൈസിലും ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. സൈസ് മീൻസ് വിത്തിലാണ്, വീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് കാണിക്കുന്നത് 56 സൈസിലുള്ള 46 വീതി വരുന്ന ഷോൾ നൈറ്റിയാണ്. ഇതൊക്കെ 46 വീതിയേ വരുന്നുള്ളൂ. പിന്നെ നല്ല വേർത്തായിട്ടുള്ള മെറ്റീരിയലാണ്. അതേപോലെ പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല റൗണ്ട് നെക്കിലടിച്ച നെക്ക് പോർഷനാണ്. അതേപോലെ പ്രീമിയം ക്വാളിറ്റി സിബാണ്, ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവും എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. 16-ൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. ഇതാ 3/4 സ്ലീവാണ്. കൈമുട്ടും കയ്യിന് 3 എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. 16-ൻ്റെ മേലെ 17-ൻ്റെ അടുത്ത് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു വെറൈറ്റി ലുക്ക് തരുന്നൊരു നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പീസായതുകൊണ്ട് ഷോളും കൂടി നിവർത്തി കാണിക്കാം. സെയിം ഡിസൈനിൽ തന്നെയാണ് ഷോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് ഏതാണോ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. വേഗം വേഗം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റംസ് ആണ്. കാരണം നല്ല വെറൈറ്റി ഡിസൈനിലാണ് ഇന്നത്തെ ഐറ്റംസ് വന്നിരിക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യേണ്ട. ഇന്നത്തെ വീഡിയോ ഗിവ് അവേ പ്രേമികൾക്കും അതേപോലെ shall nighty ഇഷ്ടമുള്ളവർക്കുള്ള വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി കളർ ചാർട്ടൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ബാക്കിയുള്ള പീസും കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എണ്ണം തെറ്റിപ്പോകണ്ട. അതിൻ്റെ ഒരു variety colour change, peach colour, അതേ ഡിസൈനിൽ തന്നെ ഷോള്. അപ്പം നിവർത്തിയ പീസ് കറക്റ്റ് എണ്ണീറ്റ് വാട്സപ്പ് മെസ്സേജിൽ മാത്രം അയക്കുക. ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ആൻസർ അയക്കരുത്. കാരണം ഒരാളുടെ തെറ്റിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് വാട്സപ്പ് മെസ്സേജിൽ മാത്രം ആൻസർ അയക്കുക. പിന്നെ ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ട്, അതേപോലെ അവരുടെ പേര്, ജില്ല, ഒന്ന് അതിൻ്റെ കൂടെ മെൻഷൻ ചെയ്ത് അയച്ചു തരിക വാട്സപ്പിൽ. ഇതിൽ നമ്പറുണ്ട്, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിലൊന്ന് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസാണെങ്കിൽ 350 രൂപ. അതേപോലെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 330 രൂപയാണ് റേറ്റ് വരുന്നത്. കറക്റ്റ് മനസ്സിലാക്കുക, ഒരു പീസാണെങ്കിൽ 350 രൂപയും 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 330 രൂപയും റേറ്റിലാണ് ഈ ഒരു ഐറ്റംസ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഐറ്റംസ് വരുന്നത്. ഇതിൻ്റെ തന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞ ഐറ്റംസും കൂടി കാണിക്കുന്നുണ്ട്, അത് ഇതിൻ്റെ ശേഷം കാണിക്കും, അതൊന്ന് കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ എല്ലാ പീസും നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡിസൈൻസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. അതേപോലെ ആദ്യമായി ഞങ്ങളുടെ ചാനൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോട് കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. ഇതുപോലുള്ള നല്ല നല്ല ഓഫർ വീഡിയോസ്, അതേപോലെ ഗിവ് അവേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ ആക്റ്റീവാണ്. അതിൽ നല്ല നല്ല ഐറ്റംസൊക്കെ ഫോട്ടോസ് ഇടാറുണ്ട്. അതിൽ ഇടുന്ന ഐറ്റംസ് online മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ആദ്യമേ പറയുന്നുണ്ട്. കാരണം അതിലുള്ള ഐറ്റംസ് ഷോപ്പിൽ വന്നാൽ കിട്ടില്ല, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റംസാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ലിങ്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അതായത് വാട്സപ്പ് ലിങ്ക് ഒന്ന് അയച്ചു തരും, അതിലൊന്ന് ജോയിൻ ചെയ്താൽ മതി. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ ഇടയ്ക്കൊക്കെ അതിൽ ഗിവ് അവേ വീഡിയോസും വെക്കുന്നുണ്ട്. പിന്നെ അതിലാണ് പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേഷൻ ചെയ്യാറ്. വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്താൽ ഉടനെ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും പറ്റും. അപ്പോൾ ആദ്യമായി കാണുന്നവരോട് പറയാനുള്ളത്, സ്നേഹമായ ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ സ്നേഹമായ ലൈക്കും അതേപോലെ അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് ഓരോ ദിവസവും നിങ്ങൾക്ക് വീഡിയോസിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ദൂരെ നിന്നൊക്കെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വരുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ്. ഇതിൽ നമ്പറുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിൽ വിളിച്ചു വരാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ആണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, വോയിസ് മെസ്സേജ് ചെയ്താൽ മതി, അതിൽ ക്ലിയർ ആക്കി തരുന്നതാണ്. അപ്പോൾ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോണ്ട. ഗിവ് വീഡിയോയിൽ പങ്കെടുക്കുന്നവർ, ഗിവേയിൽ പങ്കെടുക്കുന്നവരൊക്കെ ഒന്ന് കറക്റ്റ് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യത്തെ ആൻസർ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ, അതുകൊണ്ട് തെറ്റിപ്പോകണ്ട. തിങ്കളാഴ്ച വരെ ടൈമുണ്ട്. ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ആയിട്ടേ ഉള്ളൂ, 5-6 ദിവസം ടൈമുണ്ട്. സാവധാനത്തിൽ കണ്ട് മെസ്സേജ് ചെയ്താൽ മതി. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ കറക്റ്റ് ആൻസർ ചെയ്യാൻ പറ്റും. അത്ര വലിയ ടാസ്ക്കൊന്നുമല്ല. ഇപ്പോൾ ഭാഗ്യശാലിക്ക് കിട്ടുക നല്ലൊരു നൈറ്റിയാണ്.
ഇതാ വേറൊരു ഡിസൈന്. അപ്പോൾ സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. നല്ല നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ അതിൽ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഗ്രൂപ്പിൽ പക്ഷേങ്കിൽ online മാത്രമേ ഉണ്ടാവൂ, ഓഫ്ലൈൻ ഉണ്ടാവില്ല. കാരണം ഗ്രൂപ്പിലിടുന്ന ഐറ്റംസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ടാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഷോപ്പിൽ വന്നാൽ കിട്ടില്ല, കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റംസ് ആയിരിക്കും. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു പർപ്പിൾ കളറാണ്, നല്ലൊരു വെറൈറ്റി ഡിസൈന്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇതൊക്കെ സെയിം റേറ്റ് ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ സെയിം റേറ്റ് ആണ്. ഒരു പീസ് ആണെങ്കിൽ 350, 350 പ്ലസ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 330 രൂപയുടെ തോതിലും തരും. പ്ലസ് എത്രയാണോ ക്വാണ്ടിറ്റി വരുന്നത് അതിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം, അവർക്കും ഇതേ റേറ്റിൽ തന്നെ തരുന്നതാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. പിന്നെ കാണിക്കുന്ന സൈസ് വെറും 56 മാത്രമാണ്. പക്ഷേങ്കിൽ ഇതിന് ശേഷം കാണിക്കുന്നത് വിത്തിൽ ചെറിയൊരു വേരിയേഷൻ വരും. വിത്ത് 48 വരുന്നതും 46 വരുന്നതുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 46 വീതിയാണ്. ചെസ്റ്റ് അളവിൻ്റെ വീതിയാണ് പറയുന്നത്, 46 46 ആണ്. അതേപോലെ സ്ലീവ് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും, 17 സ്ലീവ് വരുന്നുണ്ട്. ഇതിന് ശേഷം കാണിക്കുന്നത് സൈസ് നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരാം. ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള് വേറൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഒക്കെ പുതിയ ഇപ്പോൾ വന്ന വെറൈറ്റി ഡിസൈനുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അങ്ങനെയുള്ള ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഇത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, പീച്ച് കളറ്, നല്ലൊരു വെറൈറ്റി, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ ഷോളും സെയിം ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ആദ്യം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഡീറ്റെയിൽസ് മനസ്സിലാകാൻ വോയിസ് അടക്കം ഒന്ന് കേൾക്കുക. പിന്നെ നിങ്ങൾക്ക് ഗിവേയിൽ പങ്കെടുക്കുമ്പോൾ ഒന്ന് മ്യൂട്ട് ചെയ്ത് കണ്ടാൽ മതി, കാരണം തെറ്റിപ്പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കറക്റ്റ് നിവർത്തിയ പീസ് മാത്രം എണ്ണിയാൽ മതി. ഫോൾഡ് വേസ് ശേഷം കാണിക്കുന്നുണ്ട്, അത് എണ്ണേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഒരു ഷോള് സെയിം ഡിസൈനിൽ തന്നെയാണ് ഷോള് വരുന്നത്. വേറൊരു ഡിസൈന്. ഇതിൻ്റെ കളർ ചാർട്ട് അവൈലബിൾ അല്ല, ഇതിൽ ഒരു കളർ മാത്രമേ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളൂ. ഓക്കെ, മെറൂൺ ഷെയ്ഡ്, അതിൻ്റെ തന്നെ സെയിം ഡിസൈൻ ഷോള്. പിന്നെ ഇതാ ഈ ഒരു റേറ്റിൽ ലാസ്റ്റ് പീസ് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിലും കളർ ചാർട്ട് അവൈലബിൾ അല്ല, ഇതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു പീസ് മാത്രമേ ഈ ഒരു കളർ ചാർട്ടിലുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ 350 ആൻഡ് 330. 5 പീസിൻ്റെ മേലെടുക്കുമ്പോൾ 330-ഉം ഒരു പീസ് എടുക്കുമ്പോൾ 350 റേറ്റിലുള്ള കാണിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് വേറെ ഒരു ഐറ്റമാണ്. അതിൻ്റെ ആദ്യത്തെ പീസ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാകാൻ വേണ്ടി നിവർത്തിയിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. ഇതാ ഈ ഒരു വെറൈറ്റി ഐറ്റംസ് വരുന്നത് ഒരു പീസാണെങ്കിൽ 340 രൂപയും 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 320 രൂപയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലെങ്ത്ത് 56 തന്നെയാണ്. പക്ഷേ ചെസ്റ്റ് അളവ് ഈ ഒരു വീതി 48 വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഷോ ബട്ടണാണ്. അതേപോലെ സിബ് വെറൈറ്റി സിബ് തന്നെയാണ്. പക്ഷേ ഹുക്കില്ല. നേരത്തെ കാണിച്ചതിനൊക്കെ ഹുക്ക് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഹുക്കില്ല. എന്നാലും നല്ല പ്രീമിയം ക്വാളിറ്റി സിബ് തന്നെയാണ്. പിന്നെ സ്ലീവ് പറയുകയാണെങ്കിൽ 15 സ്ലീവ് വരുന്നത്. നേരത്തെ കാണിച്ചത് 17 ആയിരുന്നു. പക്ഷേ എന്ത് തന്നെയായാലും 3/4 വരും. കൈമുട്ടിൻ്റെ താഴെ ഒരു പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈമുട്ടിൻ്റെ താഴെ വരും. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ലുക്ക് തരുന്നൊരു നൈറ്റി തന്നെയാണ്. ഇതാ സൈഡിലൊക്കെ ബോർഡർ വെച്ച് അടിച്ചിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ സെയിം തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെ ഷോളും കൂടി നിവർത്തി കാണിക്കാം, ആദ്യത്തെ പീസ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് റേറ്റ് മറക്കണ്ട. ഒരു പീസാണെങ്കിൽ 340 രൂപയും പ്ലസ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതേപോലെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 320 രൂപയാണ് റേറ്റ് വരുന്നത്. കൺഫ്യൂഷൻ വേണ്ട. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ദാ വാവ്, നല്ല ഡിസൈനാണ്, വെറൈറ്റി ഡിസൈനാണ്. ഇതിൻ്റെ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം, കാരണം ഒരുപാട് പീസുണ്ട്. അപ്പോൾ ഇതാ ഹരീഷ് കുമാറിൻ്റെ കൈ കടന്നു പോവും. ഓക്കെ, ഇതാ ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നിവർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗിവയിൽ പങ്കെടുക്കുന്നവർ കൺഫ്യൂഷൻ ആവേണ്ട, ഒന്ന് കറക്റ്റ് വീഡിയോ കണ്ട് എണ്ണീട്ട് മാത്രം അയക്കുക. കാരണം ഗസ്സായിട്ട് അയക്കാൻ നിൽക്കണ്ട, കാരണം തെറ്റിപ്പോവും. സാവധാനം അയച്ചാൽ മതി. ഇതാ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. കൂടുതലും മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മെറൂൺ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്തോളൂ. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. ഓക്കെ, ഇതൊക്കെ ആ ഒരു പ്രൈസിൽ തരുന്നതാണ്. 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 320 രൂപയും ഒരു പീസ് എടുക്കുമ്പോൾ 340 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറഞ്ഞാൽ മതി. ഒരുപാട് പീസ് ഉള്ളത് കൊണ്ടാണ് ഫോൾഡ് വൈസ് കാണിക്കുന്നത്. ചിലപ്പോൾ ലാസ്റ്റ് പീസോ അല്ലെങ്കിൽ അതിൻ്റെ സെൻട്രലായിട്ടോ ഹരീഷ് കുമാർ നിവർത്തി കാണിക്കാൻ സാധ്യതയുണ്ട്. ഹരീഷ് കുമാറിൻ്റെ ഐഡിയ പോലെ ഇരിക്കും, കാരണം നിങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നോക്കാം ഹരീഷ് കുമാർ ഏതാണ് നിവർത്തി കാണിക്കാനെന്ന് അറിയില്ല. ഹരീഷ് കുമാറിന് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മോഡൽ വന്നാൽ ഇതാ ഹരീഷ് കുമാർ നിവർത്തിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി വയലറ്റ് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ നിവർത്തിയ പീസൊക്കെ എണ്ണിക്കോളൂ, തെറ്റിപ്പോണ്ട. അതിൻ്റെ തന്നെ ഷോള് നല്ലൊരു വെറൈറ്റി ഷോളാണ്.
അപ്പോൾ മിക്സ് ആയിട്ടാണ് കാണിക്കുന്നത്, ചിലതിൻ്റെയൊക്കെ കളർ ചാർട്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാന്നോളൂ. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കി തരുന്നതാണ്. പിന്നെ online പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. GPay ചെയ്താലാണ് ഓർഡർ കൺഫേം ആവുക. കാരണം ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് GPay ആരാണോ ഫസ്റ്റ് ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആവുന്നതാണ്. അതൊന്ന് മനസ്സിലാക്കുക. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്. സെയിം ഡിസൈനിൽ തന്നെ ഒരു ബ്രൗൺ കളറ്, വേറൊരു നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകണ്ട. സെൻറ്ററിലൊക്കെ നല്ല നല്ല വെറൈറ്റി വരുമ്പോൾ ഹരീഷ് കുമാർ നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ, വേറൊരു അതും ഹരീഷ് കുമാർ നിവർത്തുന്നുണ്ട്. ഹരീഷ് കുമാർ നല്ലോണം ഇഷ്ടപ്പെട്ട നൈറ്റീസാണ് ഇതൊക്കെ. ഓക്കെ, ഇതൊക്കെ നല്ല വെറൈറ്റി ഡിസൈനാണ്. ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഏത് നൈറ്റിയാലും നിവർത്തിയാലും അതിൻ്റെ ഡിസൈൻസ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇതാ വേറൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, ഇതിപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ഫസ്റ്റ് കാണിച്ചത് ഗ്രീൻ ഷെയ്ഡിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇതിൻ്റേത്. വേറൊരു കോഫി ബ്രൗണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു ഡിസൈൻ ചെറിയൊരു ഡിഫറൻസ് ആണ് കോഫി ബ്രൗണിൽ. ഇതാ വേറൊരു നല്ലൊരു വെറൈറ്റി പർപ്പിൾ കളറാണ്. വൗ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്, പർപ്പിൾ ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, ഇതാ ഇതൊരു കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണിൽ സ്ട്രൈപ്സ് വരുന്നതാണ്, ലൈൻസ് വരുന്ന ഒരു ഡിസൈനാണ്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. ഓരോന്ന് നിവർത്തുമ്പോഴും അതിൻ്റേതായ ഭംഗി ആ ഒരു നൈറ്റിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവേണ്ട, പർച്ചേസ് ചെയ്യുന്നതിൽ ഏതെടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് പൈസ നഷ്ടമാവില്ല. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ധൈര്യത്തിൽ പർച്ചേസ് ചെയ്തോളൂ. ഇതുവരെ അയച്ചവരൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ ഇതാ വേറൊരു നല്ലൊരു മെറൂൺ ഷെയ്ഡ് ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എണ്ണം തെറ്റിപ്പോകണ്ട. നല്ലൊരു വെറൈറ്റി മെറൂൺ ഷെയ്ഡാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഒരു പർപ്പിൾ ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു പീസും കൂടി നിങ്ങൾ ഗിവേയിൽ പങ്കെടുക്കുന്നവർ തീർച്ചയായും എണ്ണുക. കറക്റ്റ് ആൻസർ തന്നെ അയക്കുക. എല്ലാവരുടെയും ശരിയാകണം എന്നുള്ള ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ. കിട്ടാത്ത ഭാഗ്യശാലിക്കും കിട്ടാത്ത ജില്ലക്കും കിട്ടട്ടെ. കഴിഞ്ഞ ഗിവേയിൽ പങ്കെടുത്ത രണ്ടുപേർ ഈ പ്രാവശ്യം സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിലൊന്ന് ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഗിവേയിൽ പങ്കെടുത്ത, അതായത് ഗ്രൂപ്പ് ഗിവ് അല്ല, വീഡിയോ ഗിവേയിൽ ഗിഫ്റ്റ് കിട്ടിയ രണ്ടുപേരൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. പേര് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. സൽമാൻ നിസാറും അതേപോലെ മൈമൂനത്താണെന്ന് അല്ല, മൈമൂനത്താണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കുഞ്ഞാമിയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പേരിൽ ഡൗട്ട്സ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഒന്ന് അവരൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പങ്കെടുത്ത് മാക്സിമം വിജയിപ്പിക്കുക. ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.